മഹാകൂടാരത്തിലാണ് Kreupasanam ഉള്ളത് പഴയ നിയമത്തിൽ. കർത്തൃ സന്നിധാനം അവിടെയാ മോശ കയറി പോണതും മേഘങ്ങൾ വന്ന് കൂടാരത്തെ മൂടുന്നതും ജനങ്ങൾ കവിഴ്ന്നു വീണ് അവരവരുടെ കൂടാരങ്ങളുടെ വാതിൽക്കൽ ആരാധിക്കുന്നത് മഹാകാഴ്ചയാണ്. അപ്പോൾ പഴയ കാലങ്ങളിൽ ദൈവമായിട്ട് ജനം ഉടമ്പടി ചെയ്താണ് ഈ ക്ലേശകാലങ്ങളെ അതിജീവിക്കണത്. കാര്യം എന്താണ്? ക്ലേശകാലങ്ങളിൽ നമ്മുടെ കൃപ, നമ്മുടെ കഴിവ് അനുസരിച്ച് അതിനേക്കാൾ വലിയ ജീവിത ആവശ്യങ്ങൾ നമുക്ക് വരും. നമ്മുടെ ജീവിത ആവശ്യങ്ങൾക്ക് പറ്റുന്ന ഒരു കഴിവ് നമുക്കുണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നിൻ്റെ വണ്ണവും എണ്ണവും കണ്ടല്ല ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്, ഞാൻ നിന്നെ സ്നേഹിച്ചത്. നീ എണ്ണത്തിൽ കുറഞ്ഞത് തന്നെയാണ് നിന്നെ സ്നേഹിക്കാൻ കാരണമെന്ന്. കാര്യം ഞാനാണ് ദൈവം. ശ്രദ്ധിക്കട്ടെ.
Hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, hallelujah.
അവിടുത്തെ വചനത്തെ പൂർത്തീകരിക്കുന്ന നന്ദി പറയുന്നു.
ആരാധന, ആരാധന, യേശുവേ
ആരാധന.
ആരാധന, ആരാധന, യേശുവേ ആരാധന.
അതായത് ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും. ഈ വചനം ഒരിക്കലും മറക്കരുത് മക്കളെ. കാര്യം മോസസ് എന്താ ചോദിച്ചത്? 13:12 ആരെയാണ് എൻ്റെ കൂടെ, എനിക്കാരാണ് സഹായം തരാൻ പോണത്? എൻ്റെ മകളുടെ കല്യാണത്തിന് ആരാണ് എനിക്ക് സഹായം തരാൻ പോണത്? ഈ രോഗത്തിൽ നിന്ന് ആരാണ് എന്നെ സുഖപ്പെടുത്താൻ പോകുന്നത്? എപ്പോഴും നമുക്ക് ഓരോരോ കാര്യങ്ങൾക്ക് ചോദ്യമല്ലേ? അതല്ലേ കർത്താവിൻ്റെ വചനം നമ്മൾ വായിച്ചത് 2 കൊരിന്ത്യർ 1:4, help those who all kind of troubles, എല്ലാ തരത്തിലുള്ള ബന്ധങ്ങൾ അനുഭവിക്കുന്നവരെ. കഴിഞ്ഞ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളെക്കുറിച്ച് വിദ്യാഭ്യാസമുള്ളവരെ വളരെ കൃത്യതയോടുകൂടിയാണ് വീക്ഷിക്കണത്. കാര്യം എന്താണ് ഉടമ്പടിയിലുള്ളത് അതിൻ്റെ ഇഫക്റ്റാണ് കാണുന്നുണ്ട് ആൾക്കാർ. പുക മാത്രമല്ല, തീയും കാണുന്നുണ്ട്. പുകയുണ്ട് തീയുണ്ടെന്ന് അനുമാനിക്കേണ്ട കാര്യമല്ല. തീ ആൾക്കാരെ തൊടുന്നുണ്ട് ഇപ്പോഴേ. ഇപ്പം ഡെൽറ്റ ജോസഫിൻ്റെ സാക്ഷ്യം എന്താ? അവിടെ രണ്ടാമത്തെ അവർ ഇംഗ്ലണ്ടിലെ വർഷങ്ങളായിട്ട് അവർ ജനറൽ ഫിസിഷ്യനാണ്. പക്ഷെ അവരുടെ പ്രശ്നം, അവരുടെ മൂന്നാമത്തെ പ്രസവത്തിൽ അത് ഭയങ്കര സിസേറിയനായിപ്പോയി. ഭയങ്കര സിസേറിയൻ എന്ന് പറഞ്ഞാൽ എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ 4 ലിറ്റർ ബ്ലഡ് നഷ്ടപ്പെട്ടു. രണ്ടാമത്തെ പ്രസവത്തിൽ 4 ലിറ്റർ ബ്ലഡ് നഷ്ടപ്പെട്ട്. അപ്പോൾ BP താന്നിട്ട് 40-20 ആയി. അപ്പം മരിച്ചു പോകും.
BP താന്നിട്ട് 40 20 ആവും. അപ്പോൾ അവർ, നമുക്കറിയാമില്ല, BP 40-ലേക്ക് 20-ലേക്ക് വന്നാൽ പിന്നെ അടുത്തത് മരണമാണ്. അപ്പം അത്രയും ഒരു ഓപ്പറേഷനിലൂടെ മരണത്തെ ഇങ്ങനെ തൊട്ട ആളാണ് ഈ ഡോക്ടർ ജെൽറ്റ ജോസഫ്. അപ്പം അതുകൊണ്ട് അവരും ഫിസിഷ്യനാണ്. അപ്പം അവരുടെ മറ്റ് ഫിസിഷ്യൻസൊക്കെ പറഞ്ഞ് ഇനി പ്രഗ്നൻസി പറ്റത്തില്ല, നമുക്കിപ്പം തന്നെ സ്റ്റെറിലൈസ് ചെയ്യാമെന്ന് പറയും. ഇപ്പം തന്നെ അത് ഗർഭം നിർത്താം, പ്രസവം നിർത്താം, ഇനി പറ്റത്തില്ലെന്ന് പറയും. അപ്പോൾ അത് ദൈവ പദ്ധതി അല്ലെന്ന് അവർക്ക് തോന്നിയ കാരണം അവർ നല്ല വിശ്വാസിയാണ്. അതുകൊണ്ട് അങ്ങനെ നിർത്തണ ദൈവ പദ്ധതി അല്ലെന്ന് അവർക്കറിയാവുന്ന കാരണം അവർ പറഞ്ഞ് അതിനെക്കുറിച്ച് അവർ യേസ് പറഞ്ഞില്ല. നിങ്ങൾക്കറിയാമോ, വിശ്വാസം ജീവിക്കുന്നവർ അങ്ങ് കൃത്യമായിട്ട് ജീവിക്കുന്നുണ്ട്. ചില ആൾക്കാർ കുറച്ച് കാര്യത്തിൽ വിശ്വസിക്കും, കുറച്ച് കാര്യത്തിൽ വിശ്വസിക്കത്തില്ല. അതാണ് പ്രശ്നം. ചില കാര്യം നിങ്ങൾക്ക് കുറച്ച് കംഫർട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ വിശ്വസിക്കും. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ കംഫർട്ടല്ല, അതുകൊണ്ട് വിശ്വസിക്കത്തില്ല. ഡോക്ടറല്ലേ പറഞ്ഞത്, എന്നാൽ പ്രസവം നിർത്തിയേക്കാന്ന് വിചാരിക്കും. ദൈവതിരുമനസ്സല്ലല്ലോ അത്. നിങ്ങളല്ലെങ്കിൽ ബുദ്ധിയും ബോധം ഉണ്ടെങ്കിൽ ദൈവിക കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നവരോടൊന്ന് ചോദിക്കണം. കാര്യം ഈ നിങ്ങൾക്ക് ഗർഭപാത്രം ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾ പ്രസവം നിർത്തിയ ഇല്ലെങ്കിലും ദൈവഹിതമല്ല നിങ്ങൾ പ്രസവം നിർത്തണമെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നറിയാവോ? നിത്യത എന്ന് പറയുന്നൊരു വിഷയത്തിൽ നിങ്ങൾ പണിമേടിക്കാൻ സാധ്യതയുണ്ട്. ഈ ലോകത്ത് മാത്രമേ ഉള്ളെങ്കിൽ പിന്നെ പട്ടി ചാകണ പോലെ ചത്തുപോകാം, ഒരു കുഴപ്പമില്ല. പന്നിയൊക്കെ എത്രയോ പ്രസവിക്കുന്ന ചത്തുപോകുന്നു, നമ്മളും ചത്തുപോകുന്നു. അത്ര കുഴപ്പമുള്ളെങ്കിൽ, അത്രേ ഉള്ളെങ്കിൽ കുഴപ്പമില്ല. നിത്യതയാണ് ഇവിടുത്തെ പ്രശ്നം. എന്തുകൊണ്ടാണ് ഇതുപോലെ സുവിശേഷ വിഹിതമായി വിശ്വസിച്ച് ജീവിക്കുന്നവർ എന്തുകൊണ്ടാണ് കോംപ്രമൈസ് ഇല്ലാതെ പോകുന്നതിൻ്റെ കാരണം എന്താണ്? അങ്ങനെ വിശ്വസിക്കുന്നവർ അങ്ങനെ ജീവിക്കാൻ ജനിച്ചു പോയത് കൊണ്ട് ക്രിസ്ത്യാനിയായിട്ട് പോയ ആൾക്കാരുണ്ട്. അവരെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ജനിച്ചു പോയത് കൊണ്ട് വിശ്വാസിയാകുകയും പിന്നീട് വിശ്വാസ സത്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുകയും ദൈവത്തിൻ്റെ സ്വന്തമാകുകയും ചെയ്ത ആൾക്കാർ ഒരു കാരണവശാലും കോംപ്രമൈസ് ചെയ്യത്തില്ല. ഡോക്ടർ പറഞ്ഞു, അയാൾ ഡോക്ടറാണ്, പക്ഷേ ജനറൽ ഫിസിഷ്യനാണ്. പക്ഷേ അവർ പറഞ്ഞ് പ്രസവം നിർത്താൻ പറ്റത്തില്ല, it it's not will of God എന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളൊരു ഡോക്ടറല്ലേ, നിങ്ങൾക്ക് ശാസ്ത്രബോധമൊന്നുമില്ലേ, ഇനി പ്രസവിച്ചാൽ ഇതുപോലെ ഒരു കേസ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു, നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറയും. പക്ഷെ അവരെന്താ ചെയ്തിരിക്കണേ? അവരിപ്പോൾ ഉടമ്പടിയെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ കേട്ട്, അപ്പോൾ ഒരു നാട്ടിൽ വന്നപ്പോൾ ഒരു ഉടമ്പടി എടുത്ത് എന്താണ്, രണ്ടാം മൂന്നാമത് പ്രസവിക്കാൻ കണക്കാക്കിയാണ് ഉടമ്പടി എടുത്തിരിക്കണേ. ഇത്രയും മരണത്തെ നേരെ നേരെ കണ്ട ആൾ മൂന്നാമതൊരു കുഞ്ഞിന് വേണ്ടി ഉടമ്പടി എടുത്തിരിക്കുകയാണ്. ഉടമ്പടി എടുത്തപ്പോൾ എന്താ ചെയ്തിരിക്കണത്? ഉടമ്പടിയിൽ അവർ ഒരു കുഞ്ഞിനെ എക്സ്പെക്റ്റ് ചെയ്യണതിന് മുമ്പ് തന്നെ, അതിനെ ട്രൈ ചെയ്യണ മുമ്പ് തന്നെ അവർ ഉടമ്പടി തൈലമെടുത്ത് വയറ്റെ പുരട്ടും. ഡോക്ടറാണെന്ന് ചിന്തിക്കണം നിങ്ങൾ. വിശ്വാസത്തോടെയാണ് ഈ കാര്യങ്ങൾ ചെയ്യണത്. എന്നിട്ട് അവർ ക്യാരിയാവും. ക്യാരിയാവുമ്പോൾ എന്താ അവർ ചിന്തിക്കണത്? ഈ കുഞ്ഞ് മാതാവിൻ്റെ കുഞ്ഞാണ്. അതാണ് വിഷയം. ഈ കുഞ്ഞ് മാതാവിൻ്റെ കുഞ്ഞാണ്. ഇതിനെ രക്തം പൊടിയാ പ്രസവിപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞാൻ വിശ്വാസം പ്രഖ്യാപിച്ചില്ലേ, പിന്നെ എനിക്കെന്താ പ്രശ്നം? എൻ്റെ പ്രശ്നം തീർന്ന്. ഞാൻ അമ്മയിൽ വിശ്വസിച്ചു. അമ്മ എൻ്റെ ബെഡ്റൂമിലുണ്ടാകുമെന്നും അമ്മ എൻ്റെ ഓപ്പറേഷൻ തിയേറ്ററിലുണ്ടാകുമെന്നും ഞാൻ വിശ്വസിച്ചു. അതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ഉടമ്പടി തൈലമെടുത്ത് എൻ്റെ ഗർഭപാത്രത്തിൽ പുരട്ടി. My role is over. പിന്നെ ആരുടെ ഇതിന് റോളുള്ളത്? ദൈവത്തിൻ്റെതാണ്. അമ്മ ഉണ്ടാകും. അതുകൊണ്ട് പ്രസവിക്കാൻ പോയപ്പോൾ അവർക്ക് കുഴപ്പമില്ല. അവർ കൂളായിട്ട് പ്രസവിക്കാൻ പോയി. ഓപ്പറേഷൻ നടന്ന്. പക്ഷേ എത്ര വെറും 700 ml ബ്ലഡേ പോയുള്ളൂ. അവർക്കൊരു കുഴപ്പമില്ല. കുഞ്ഞിനെ, മൂന്നാമത്തെ കുഞ്ഞിനെ കിട്ടി. അതാണ് വിശ്വാസം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ.
നാഥാ നീ മതി എനിക്ക്,
ചെറുതില്ലേ?
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
33, പുറപ്പാട് 33:19. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പുറപ്പാട് 33:19. അവിടുന്ന് അരുൾ ചെയ്തു, എന്റെ മഹത്വം
അവിടുന്ന് അരുൾ ചെയ്തു,
എന്റെ മഹത്വം
നിന്റെ മുൻപിലൂടെ കടന്നു പോകും.
നിന്റെ മുൻപിലൂടെ കടന്നു പോകും.
കർത്താവ് എന്ന എന്റെ നാമം
കർത്താവ് എന്ന എന്റെ നാമം നിന്റെ മുൻപിൽ
നിന്റെ മുൻപിൽ ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും.
ഞാൻ പ്രഖ്യാപിക്കുകയും ചെയ്യും.
വായിച്ചോളൂ.
എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും.
എനിക്കിഷ്ടമുള്ളവനിൽ ഞാൻ പ്രസാദിക്കും.
എനിക്കിഷ്ടമുള്ളവനോട്
എനിക്കിഷ്ടമുള്ളവരോട്
ഞാൻ കരുണ കാണിക്കും.
ഞാൻ കരുണ കാണിക്കും.
എനിക്കിഷ്ടമുള്ളവരെ ഞാൻ പ്രസാദിക്കും, എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ എന്നാൽ പിന്നെ നമ്മളെന്താണ് മാട്ടക്കിടന്ന് നെഞ്ച് കളയണത്?
കരുണ കാണിക്കും.
അപ്പോഴേ പുറപ്പാട് 33:19. എന്താ പറഞ്ഞത്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും. അപ്പം കൃപയുടെ അവസ്ഥ ദൈവത്തിന് ഇഷ്ടമുള്ളവരോടാണെങ്കിൽ പിന്നെ നമുക്ക് എങ്ങനെയാണ്, നമുക്ക് അവിടെ എന്താ റോള്? ദൈവമല്ല തീരുമാനിക്കണത്, ദൈവമല്ല തീരുമാനിക്കണത്. ദൈവത്തെ നിങ്ങൾ അച്ഛനെ മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായോ? പുറപ്പാട് 33:19 എന്താ പറയണത്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കും. അപ്പോൾ ദൈവത്തിന് ഇഷ്ടമുള്ളവരാണ് ദൈവം ചെയ്യുന്ന കാര്യമാണ് അതെങ്കിൽ പിന്നെ അവിടെ എനിക്കെന്ത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സ്വാഭാവിക ഒരു ചോദ്യമല്ലേ? പക്ഷേ അവിടെ ഒരു വിഷയമുണ്ട്, ദൈവത്തിന് ഇഷ്ടപ്പെടുത്തി എടുക്കണം നമ്മളാ. അവിടെയാണ് അതിൻ്റെ മെക്കാനിസം ഇരിക്കണത്. ദൈവം ഇഷ്ടം, that's okay. ദൈവം പറയണം. പുറപ്പാട് 33:19 പറഞ്ഞ എന്താണ് ഏറ്റു പറഞ്ഞ്? എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കുന്നു, ഇഷ്ടമുള്ളവരോട്
എനിക്കിഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കും.
ഇഷ്ടമുള്ളവരോട്
ഞാൻ പ്രസാദിക്കും.
ഞാൻ പ്രസാദിക്കും.
ഓക്കെ, അപ്പോൾ ദൈവത്തിൻ്റെ നമുക്കൊരു അതിൻ്റെ സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടി. എന്താണ്? കൃപ ഒഴുകണ വഴിയെന്ന് പറയണത് ദൈവത്തിന് ഇഷ്ടമുള്ളവരോടാണ്. ക്ലിയറല്ലേ? ക്ലിയറല്ലേ? അപ്പോൾ പിന്നെ അവിടെ നമുക്ക് റോളൊന്നും ഇല്ലല്ലോ എന്ന് നമുക്ക് ചിന്തിക്കും. നമ്മൾക്കാണ് റോള്. എന്താണ്? നമ്മൾ ദൈവത്തെ ഇഷ്ടപ്പെടുത്തി എടുക്കണം. അവിടെയാണ് പ്രശ്നം ഇരിക്കുന്നത്. നമ്മളെ ദൈവത്തിന് നമ്മളെ ഒന്ന് പറഞ്ഞ്, ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടുത്തി എടുക്കണം.
ദൈവത്തിന് നമ്മളെ ഇഷ്ടപ്പെടുത്തിയെടുക്കണം.
ഇതിനാണ് ഈ ഉടമ്പടി ചെയ്തുകൊണ്ട് പുറകെ നടക്കുന്നത്. ഇതിനാണ് ഈ ഉടമ്പടി ചെയ്തുകൊണ്ട് പുറകെ ഉടമ്പടി ചെയ്ത് ജീവിക്കല്ലേ ആൾക്കാർ. എന്തിനാണ്? ദൈവത്തെ ഇഷ്ടപ്പെടുത്തി എടുക്കാൻ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ഞങ്ങളുടെ ജീവിത വചന നിലപാടുകളിലൂടെ നിന്റെ ഇഷ്ടം സ്വന്തമാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
അമ്മ ഉടനടി പരിഹാരമേകും. ഉടമ്പടി പ്രാർത്ഥനയിൽ അമ്മ ഉടനടി പരിഹാരമേകും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും. അവൻ പറയുന്നത് ചെയ്തിടുകിൽ ജീവിതം ധന്യമായി തീർന്നിടും.
Praise the Lord.
Praise the Lord.
അപ്പോൾ വചനം എങ്ങനെയാണ്? 33:19. എനിക്ക് ഇഷ്ടമുള്ളവരോട് ഞാൻ കരുണ കാണിക്കുന്നു, ഇഷ്ടമുള്ളവരോട് ഞാൻ പ്രസാദിക്കുന്നു. അപ്പം നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താണ്? എങ്ങനെയാണ് നമ്മളെ തന്നെ ദൈവത്തിനെ ഇഷ്ടപ്പെടുത്തി എടുക്കണത്, അല്ലേ? എങ്ങനെയുള്ളവരെയാണ് ദൈവം ഇഷ്ടപ്പെടുന്നത്? അത് അറിഞ്ഞാൽ വിഷയം തീർന്നില്ലേ? അപ്പം അതുകൊണ്ട് നമുക്ക് വായിക്കാൻ പോണ പുസ്തകം യെശയ്യാ 33:30-18 എടുത്ത്. യെശയ്യാ 30:18.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah.
യെശയ്യാ 30:18. അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
അതായത് ഔദാര്യമാണ് കേട്ടാ, അവകാശമല്ല. 30, അതായത് യെശയ്യാ 30:18 എന്താണ്? നിന്നോട്
നിന്നോട്
നിന്റെ അവകാശം തരാൻ വേണ്ടിയല്ല, നിന്നോട് ഔദാര്യം കാണിക്കാൻ എന്ന് പറഞ്ഞേ.
നിന്നോട് ഔദാര്യം കാണിക്കാൻ, ഔദാര്യം കാണിക്കാൻ
ഔദാര്യം കാണിക്കാൻ, കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
ക്ലിയർ അല്ലേ? ഇതാണ് ഈ അനുഗ്രഹം മുഴുവൻ ആൾക്കാർ വാങ്ങിക്കുന്നതിൻ്റെ കാരണം. ഇതാണ് എൻ്റെ ഗുഡൻസ് എന്ന് പറയണത്. പറഞ്ഞ നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു.
നിന്നോട് ഔദാര്യം കാണിക്കാൻ കർത്താവ് കാത്തിരിക്കുന്നു.
Read it again, other word.
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
പ്ലീസ്, ഇപ്പൊ കർത്താവിൻ്റെ നീതിയുടെ ഉദ്ദേശം മനസ്സിലായില്ലേ? നീതിയാണെങ്കിൽ നമുക്ക് ഈ ഔദാര്യം കിട്ടേണ്ട യാതൊരു സാധ്യതയുമില്ല. നമ്മുടെ കയ്യിരിപ്പൊക്കെ ഒന്ന് എണ്ണി നോക്കാനാണെങ്കിലേ പണി കിട്ടുമെന്നാണ് ഈ പറയണത്. അതുകൊണ്ട് ദൈവം ദൈവത്തെ തന്നെ ഉയർത്തുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നീതിയെ ദൈവം നീതിമാനാണെന്നുള്ള കാര്യം പ്രഖ്യാപിക്കുമ്പോൾ നമ്മളെക്കാൾ ഉയർന്നില്ലേ? പക്ഷെ അങ്ങനെ ദൈവത്തിൻ്റെ നീതിയിൽ ദൈവം നിലനിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താ? നമ്മളോട് ഔദാര്യം കാണിക്കാനാണ്. ബൈബിൾ എന്ത് രസമാണെന്നറിയോ? കാര്യം ദൈവം നീതിമാനാണെന്ന് പറയുമ്പോഴും ദൈവം സത്യസന്ധനാണെന്ന് പറയുമ്പോഴും നമുക്കതുപോലെ അതിൻ്റെ അയൽവാസ വക്കത്ത് പോലും വരാൻ പറ്റത്തില്ലെന്ന് പറയുമ്പോഴും അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കരുണയ്ക്കും അവിടുത്തെ ഔദാര്യത്തിനും നമ്മളെ അർഹമാക്കാൻ വേണ്ടി ദൈവിക നടപടിയാണ് ദൈവം തന്നെ തന്നെ ഉയർത്തുന്നത്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമേ.
സ്വരത്തിൽ പാടുക, അത്ഭുതമായി.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
30:18 വായിച്ചത്. 30, ഐസയ 30:18.
അതിനാൽ നിന്നോട് ഔദാര്യം കാണിക്കാൻ
അതിനാൽ നിന്നോട്
നിന്നോട് ഔദാര്യം കാണിക്കാൻ
കർത്താവ് കാത്തിരിക്കുന്നു.
കർത്താവ് കാത്തിരിക്കുന്നു.
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ
നിന്നോട് കാരുണ്യം പ്രദർശിപ്പിക്കാൻ അവിടുന്ന്
അവിടുന്ന് തന്നെ തന്നെ ഉയർത്തുന്നു.
തന്നെ തന്നെ ഉയർത്തുന്നു.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
എന്തെന്നാൽ കർത്താവ് നീതിയുടെ ദൈവമാണ്.
അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അവിടുത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
See, this is the nucleus. അവസാനം വായിച്ചില്ലേ? എന്താണ് കാര്യങ്ങൾ ഇങ്ങനെയായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? അതിനാൽ അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
വേണ്ടി കാത്തിരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. ദൈവിക ഇടപെടലിന് വേണ്ടി കാത്തിരിക്കണം. കാത്തിരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. എന്താണ് കാത്തിരിക്കുന്ന കന്യകമാരെക്കുറിച്ച് കർത്താവ് പറഞ്ഞത്? വിളക്ക് തെളിച്ചുകൊണ്ട് കാത്തിരിക്കുന്നവരെക്കുറിച്ചാണ്. വെറുതെ കാത്തിരുന്നിട്ട് കാര്യമില്ല. ഉറക്കം തന്നെ കാത്തിരിക്കുകയാണ്, കാത്തിരിക്കാന്നുള്ള കാര്യമുണ്ട്. വിളക്ക് തെളിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. Take the bed of God. ശ്രദ്ധിക്കണോ? Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
ഒരുമിച്ച് പാടാം, ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
അത്ഭുതമായി.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചുള്ളൂ.
മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ.
മത്തായി 25:1. ആ കന്യകമാരുടെ വിളക്കുകൾ ഏന്തിയ കന്യകമാരെ കുറിച്ച് നമ്മൾ വായിച്ചു കേൾക്കാൻ പോകുന്നത്. കാത്തിരിക്കാൻ പറയുമ്പോഴേ കയ്യിൽ വിളക്കുണ്ടാണെന്ന് ബൈബിൾ പറയണം. വെറുതെ ചുമ്മാ ഉറക്കം തൂങ്ങി കാത്തിരിക്കാൻ പറ്റത്തില്ല, നിരുത്തരവാദപരമായിട്ട് കാത്തിരിക്കാൻ പറ്റത്തില്ല. കയ്യിൽ വിളക്കുണ്ടാകണം. വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, ദൈവസ്നേഹത്തിൻ്റെ. Praise the Lord. വിശ്വാസത്തിന് മാത്രമല്ല, ഉടമ്പടിയിലെ കാത്തിരിപ്പെന്ന് പറയുമ്പോൾ എന്തൊക്കെ ഉണ്ടാകണം? വിശ്വാസത്തിൻ്റെ വിളക്ക്, ദൈവസ്നേഹത്തിൻ്റെ ജ്വാല, അതുപോലെ തന്നെയാണ് ദൈവപ്രത്യാശയുടെ. പ്രത്യാശ ഉണ്ടെങ്കിലേ ഉറക്കം തൂങ്ങത്തില്ല അവിടെ. അതുകൊണ്ട് നിങ്ങളെ ഇടയ്ക്ക് ഉറക്കം തൂങ്ങുന്ന ആൾക്കാരില്ലേ, ഉറക്കം തൂങ്ങുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ ഉറക്കം തൂങ്ങാമേ എന്നും പറഞ്ഞുകൊണ്ട് ഉടമ്പടി എടുത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുണ്ട്. ഉറക്കം തൂങ്ങിക്കൊള്ളാമേ എന്നും പറഞ്ഞുകൊണ്ട് നേർച്ച എന്താ വെച്ചാൽ അവർക്കറിയാം ഈ ആദ്യം 5 പത്രം എടുത്ത് കൈ പിടിക്കും, ബാക്കിയുള്ളവർ അത് ആ കൂട്ടുകാരൊക്കെ പിടിപ്പിക്കും. ആദ്യം നീ 5 എണ്ണം കൊടു, ഉറക്കം തൂങ്ങിക്കൊള്ളാവേ എന്ന് പറഞ്ഞ് ഉടമ്പടിത്തേക്കാണ്. ഈ ജന്മത്തിൽ ഗതി പിടിക്കത്തില്ല. പോലെ kreupasanam പത്രം കണ്ടാൽ മതി. അതല്ലേ സാത്താൻ ഇതിനെതിരെ എന്തെല്ലാം വിധത്തിലുള്ള വ്യാജാരോപണങ്ങൾ നടത്തി നശിപ്പിച്ച് കളയാൻ. നശിച്ചില്ലല്ലോ, നശിച്ചില്ല. കാര്യം വെച്ചാൽ ഇന്ന് ആരോപണങ്ങളുണ്ടായ കാര്യത്തെക്കാൾ എത്രയോ പതിനായിരങ്ങൾ ഇന്ന് അനുഭവ സാക്ഷ്യം പറഞ്ഞ് അവരുടെ അനുഭവങ്ങൾ ഇപ്പം വാവിളിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലും കൃപാസനത്തിനെ വാവിളിച്ച് അപ്പം തന്നെ വിശ്വാസവും അനുഭവമുള്ളവൻ താഴേക്ക് കമൻറ്റ് ചെയ്യും, ഇല്ലേ? ഇപ്പം പക്ഷേ അങ്ങനെ വരുമ്പോൾ തന്നെ നമ്മുടെ അനുഭവങ്ങൾ അപ്പം നമ്മൾ പറയണം. കാര്യം പറയാൻ ബാധ്യസ്ഥരാണ് നമ്മൾ. കാര്യം നമുക്ക് ദൈവം തന്ന അനുഭവമില്ലേ, ആ ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് ബാധ്യസ്ഥരാണ്. കാര്യം ദൈവത്തെ മഹത്വപ്പെടുത്തിയാണ് നമ്മൾ വിശ്വാസത്തിൽ വളരണത്. 4:20 റോമ. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
റോമ 4:20.
റോമ 4:20.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അപ്പൊ ഈ എഡ്വിൻ ടീഡർ എന്താ ചെയ്യണത്? വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുകയാണ്. എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി അദ്ദേഹം 5 കെട്ട് പത്രം വാങ്ങിച്ചിരിക്കുകയാണ്. അത് വാങ്ങിച്ച് എന്നിട്ട് പറയുന്നത്, ഞാൻ ഓട്ടോറിക്ഷക്കാർക്ക് കൊടുക്കും, ചായക്കടയിൽ കൊണ്ടേ കൊടുക്കും, എവിടെയെല്ലാമാണ് കർത്താവിന് എത്തിക്കാൻ കഴിയണം അവിടെയെല്ലാം പ്രാർത്ഥനാപൂർവ്വം കൊണ്ട് നടന്നു കൊണ്ടേ കൊടുക്കും. അപ്പോഴങ്ങനെയുള്ള ആൾക്കാരുടെ മുമ്പിലാണ് ഈ 5 പത്രം മേടിച്ചതും ബാക്കി പത്രമെല്ലാം നാത്തൂനും ആൻറ്റിക്കൊക്കെ കൊടുത്തിട്ട് പോയി കിടന്ന് ഉറങ്ങണ ആൾക്കാർ. ഉറക്കം തൂങ്ങി ഉടമ്പടിക്കാരുടെ കാര്യം പോക്കാണ് കേട്ടോ. ഉള്ള കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ കോമ്പീറ്റ് ചെയ്യുന്നത് നിങ്ങളെക്കാൾ ആരോഗ്യം പ്രായമുള്ള ആൾക്കാരോടാണ് നിങ്ങൾ കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പം അതുകൊണ്ട് അവരുടെ പ്രാർത്ഥന ദൈവത്തിനുണ്ട്, നിങ്ങളുടെ അഭ്യാസം ഒന്നും നടക്കത്തില്ല. അപ്പം മര്യാദയ്ക്ക് ശക്തമായി പ്രവർത്തിക്കാൻ വേണ്ടി കൈ ഉയർത്തി സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. യേശുവേ, പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ അപ്പോസ്തലിക ചൈതന്യം ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപയായി നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രോഗമുള്ളിടത്ത് കൈവെക്കണം. ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്നവരും കാലദേശഭേദമില്ലാതെ ഈ പ്രാർത്ഥന എപ്പോൾ പ്രാർത്ഥിച്ചാലും നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിയ മാത്രം മതിയാകും. എവിടെയൊക്കെയാണ് രോഗം അവിടെയെല്ലാം കൈകൾ വെക്കണം. എന്നിട്ട് പറയണം, ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
ഞാൻ അമ്മയുടെ മധ്യസ്ഥതയിലാണ്.
Kreupasanam അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട,
Kreupasanam അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്, യേശുവിന്റെ നാമത്തിലാണ്,
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലാണ്, യേശുവിന്റെ നാമത്തിലാണ്, സകല വിശുദ്ധരെയും സാക്ഷി നിർത്തി,
സകല വിശുദ്ധരെയും സാക്ഷി നിർത്തി എന്റെ രോഗമുള്ളിടത്ത് ഞാൻ കൈവയ്ക്കുന്നത്, എന്റെ ബന്ധുക്കള്, കൂടപ്പിറപ്പുമാര്, അവരുടെ രോഗത്തിനു വേണ്ടി, അവരുടെ രോഗസ്ഥാനം എന്റെ ശരീരത്തില് സങ്കൽപ്പിച്ചുകൊണ്ട്
എന്റെ രോഗമുള്ളിടത്ത് ഞാൻ കൈവെക്കുന്നത്, എന്റെ ബന്ധുക്കള്, കൂടപ്പിറപ്പുമാര്, അവരുടെ രോഗത്തിന് വേണ്ടി, അവരുടെ രോഗസ്ഥാനം എന്റെ ശരീരത്തിലെ സങ്കൽപ്പിച്ചുകൊണ്ട്, എന്റെ കർത്താവിന്റെ നാമത്തില് ഞാൻ സ്തുതിക്കുന്നു.
എന്റെ കർത്താവിന്റെ നാമത്തിൽ
ഞാൻ സ്തുതിക്കുന്നു.
കർത്താവിന്റെ നാമത്തില് സ്തുതിക്കുമ്പോൾ,
കർത്താവിന്റെ നാമത്തില്
സ്തുതിക്കുമ്പോൾ
ഈ നിമിഷം, അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, എന്നിൽ നിന്നും, അവരിൽ നിന്നും, ക്ലേശങ്ങള്, ബാധകള്,
ഈ നിമിഷം അടിപ്പിണർ പോലെ, വൈദ്യുത ആഘാതം പോലെ, എന്നിൽ നിന്നും, അവരിൽ നിന്നും ക്ലേശങ്ങള്,
ബാധകള്, രോഗങ്ങള്,
രോഗങ്ങള്, ബന്ധനങ്ങള് വിട്ടുമാറട്ടെ, സ്തുതിക്കട്ടെ.
ബന്ധനങ്ങള് വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവിന്റെ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവത്തിന്റെ ശക്തിയാൽ നിനക്കോ ശ്വാസം മുട്ടലും എന്റെ സഹോദരങ്ങളുടെ കിഡ്നി രോഗങ്ങളും കരൾ രോഗങ്ങളും വിസർപ്പ രോഗങ്ങളും സോറിയാസിസ് രോഗങ്ങളും സ്പോണ്ടിലോസ് രോഗങ്ങൾ, കർത്താവേ, ക്യാൻസർ രോഗങ്ങൾ, ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ യേശുവിന്റെ നാമത്തില് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ യേശുവിന്റെ നാമത്തില് വിട്ടുമാറട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ. Hallelujah, hallelujah, hallelujah.
Hallelujah.
യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, ഇപ്പോഴും പ്രാർത്ഥിക്കണം. ഈശോ നമ്മൾ ഈ ധ്യാനം തുടങ്ങിയപ്പോൾ കർത്താവ് എന്നാ പറഞ്ഞത്? Help those who have kind of troubles. ഓരോ തരത്തിൽ വ്യഥ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ. ആ ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റ് അതാണ്. എല്ലാ വ്യഥകളും ആശ്വസിപ്പിക്കപ്പെടണം. കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന.
നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം
ആരാധന. ഹല്ലേലൂയ.
ഒരുമിച്ച് എല്ലാവരും നാഥാ
വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും വരേണമേ, എന്നിൽ നിറയണമേ.
ഉണ്ടായിരിക്കട്ടെ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉടമ്പടി ഇങ്ങനെ കത്തിപ്പടരാൻ കാര്യം? എന്തുകൊണ്ടാണ് പതിനായിരങ്ങൾ സാക്ഷിനകം പറഞ്ഞു മാറിയത്? ഒറ്റ കാര്യമുള്ള ദൈവത്തിൻ്റെ മൈൻഡ് സെറ്റാണ്. 2 കൊരിന്ത്യർ 1:4, എല്ലാ തരത്തിലും വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കാൻ. ആ ദൈവത്തിൻ്റെ മനസ്സാണ് അമ്മ മനസ്സ് അമ്മ തിരിച്ചറിഞ്ഞത്. എന്താണ് ദൈവത്തിൻ്റെ മനസ്സെന്താണ്? എല്ലാ തരത്തിലും വ്യഥകൾ അനുഭവിക്കുന്നവരെ ആശ്വസിപ്പിക്കപ്പെടണം. അതാണ് ദൈവത്തിൻ്റെ മനസ്സ്. ഈ മനസ്സ് തിരിച്ചറിഞ്ഞത് ആരാണ്? അമ്മയാണ്. ഒരു വീട്ടിൽ വീഞ്ഞ് കല്യാണത്തിന് വീഞ്ഞ് തീർന്നു പോയാൽ എന്ത് വ്യഥയുണ്ടാകും ആ കുടുംബനാഥനെന്ന് അമ്മ തിരിച്ചറിഞ്ഞിരിക്കുന്ന. കൈയിട്ടിച്ച് കർത്താവ് സുലരി.
Hallelujah, hallelujah. യേശുവേ ആരാധന. ഞങ്ങൾക്ക് അമ്മയെ തന്നതിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ.
വരേണമേ, സൗഖ്യം നൽകണമേ.
ഈ മനുഷ്യരാശിയുടെ 2 കൊരിന്ത്യർ 1:4 പറയുന്ന വ്യഥകൾ മനുഷ്യരാശിയുടെ മുഴുവൻ വ്യഥകളെയാണ് ക്രിസ്തുവിനെ കൊണ്ട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ക്രിസ്തുവിനെ കൊണ്ട് അഭിസംബോധന ചെയ്യിക്കുമ്പോൾ ആ അഭിസംബോധനയുടെ ഈ ലോകത്ത് ഈ പുതിയ കാലത്തെ ചരിത്രമാണ് ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ അടയാളം നൽകി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. കൈയടിച്ചുകൊണ്ട് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മരിയൻ ഉടമ്പടി തന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഹല്ലേലൂയ.
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, നമ്മളിപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് എല്ലാ വ്യഥകളെയുമാണ്. വഴിയില്ലാത്തവരുണ്ട്, വീട് ഇല്ലാത്തവരുണ്ട്, വീടും വഴിയും സ്ഥലവുമില്ലാത്തവരുണ്ട്, വർഷങ്ങളായി വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, മക്കൾ ദുർനടപ്പുകാരുണ്ട്, മക്കളെ ലഹരിക്കടിപ്പെട്ടവരുണ്ട്, മക്കൾ ജയിലിലായിപ്പോയവരുണ്ട്, മക്കൾ വിദേശത്തായിട്ട് യാരും മറുപടി ഇല്ലാത്തവരുണ്ട്, മരുമക്കളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരു പിടിയും ഇല്ലാത്തവരുണ്ട്, കേസ് കൊടുത്തവരുണ്ട്, ജപ്തി നടപടി നടക്കാൻ പോകുന്നവരുണ്ട്, ലേലത്തിൽ വെച്ചിരിക്കുന്നവരുണ്ട്. എല്ലാ വ്യഥകളെയും അമ്മേ, പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, ഇപ്പോഴ് ദിവ്യകുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി അഭിസംബോധന ചെയ്യണമേ. കർത്താവിനോട് പറയണമേ, ഞങ്ങൾക്ക് വേണ്ടി കരുണ ദൈവത്തിൻ്റെ കരുണ ഞങ്ങൾക്ക് വേണ്ടി വാങ്ങി നൽകണമേ. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ.
യേശുവേ ആരാധന. ഹല്ലേലൂയ.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, kreupasanam അമ്മേ, പ്രസാദ വരമാതാവേ.